നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 2024 ICC Twenty20 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും. കിരീട നേട്ടം ഇന്ത്യക്കാകെ അഭിമാനമാണ് എന്നും ഓരോ ഇന്ത്യക്കാരനും ഈ നേട്ടത്തിൽ അഭിമാനിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ പറയുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അഭിമാനമാണെന്നുമാണ് മോദി പറയുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ത്യയുടെ രണ്ടാം വിജയത്തെ അഭിനന്ദിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ടൂർണമെന്റിലുടനീളം ഗംഭീരമായ പ്രകടനം നടത്തിയ ടീം ഇന്ത്യക്ക് അഭിനന്ദനം എന്നാണ് രാഹുൽ എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. സൂര്യകുമാർ യാദവിന്റെ ക്യാച്ചിനെയും രോഹിത് ശർമ്മയുടെ നായക മികവിനെയും രാഹുൽ ദ്രാവിഡിന്റെ പരിശീലക മികവിനെയും രാഹുൽ ഗാന്ധി അഭിനന്ദിച്ചിട്ടുണ്ട്. 2024 ICC T20 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനും രംഗത്തെത്തി. ടൂർണമെന്റിൽ ഉടനീളം പുലർത്തിയ ആത്മവിശ്വാസവും മികവും കടുത്ത മത്സരം നേരിട്ട ഫൈനലിലും കൈവിടാതെ വിജയം കരസ്ഥമാക്കാൻ ടീം ഇന്ത്യക്ക് സാധിച്ചു. രാജ്യത്തിന് എന്തെന്നില്ലാത്ത ആനന്ദവും അഭിമാനവും പകരുന്ന ഈ വിജയം കായിക മേഖലകളിൽ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കാൻ പ്രചോദനമാകും. ഈ സന്തോഷത്തിൽ ഹൃദയപൂർവ്വം പങ്കുചേർന്നുവെന്നും പിണറായി വിജയൻ പറയുകയാണ്. ആവേശം അവസാന ബോൾ വരെ നീണ്ടുനിന്ന ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 7 റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ തങ്ങളുടെ രണ്ടാം ICC T20 ലോകകപ്പ് കിരീടം ചൂടിയത്. ഇന്ത്യ മുന്നോട്ട് വെച്ച 177 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ദക്ഷിണാഫ്രിക്കയുടെ പോരാട്ടം 20 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 169-ൽ അവസാനിച്ചു. അവസാന ഓവറിൽ 16 റൺസ് പ്രതിരോധിച്ച ഹർദിക് പാണ്ഡ്യയാണ് ഇന്ത്യയുടെ വിജയശില്പി. ജസ്പ്രീത് ബുംറയുടെയും അർഷദീപ് സിംഗിന്റെയും അവസാന ഓവറുകളും ദക്ഷിണാഫ്രിക്കയെ വിജയത്തിൽ നിന്ന് അകറ്റി. ഇന്ത്യക്കായി ഹർദിക് 3ഉം ബുംറ, അർഷ്ദീപ് എന്നിവർ 2ഉം ആക്സർ പട്ടേൽ ഒരു വിക്കറ്റും വീഴ്ത്തി. അർദ്ധ സെഞ്ചുറി നേടിയ ഹെൻറിച്ച് ക്ലാസനാണ് ദക്ഷിണാഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. ക്ലാസിന് 27 ബോളിൽ 5 സിക്സിന്റെയും 2 ഫോറിന്റെയും അകമ്പടിയിൽ 52 റൺസ് എടുത്തു. ക്വിന്റൺ ഡി കോക്ക് 31 ബോളിൽ 39ഉം സ്റ്റബ്ബ് 21 ബോളിൽ 31 റൺസും എടുക്കുകയായിരുന്നു.